നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ഐറ്റം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് അവസാനമേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പഴയ തലയിണ കവറില്ലേ, നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തും കീറിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവത്തില്ലേ. ഇതാ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഉള്ള ഒരു പഴയ തലയിണ കവറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് ഒന്നെങ്കിൽ കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ചാക്കിൻ്റെയൊക്കെ കഷ്ണം ഉണ്ടാവത്തില്ലേ, അതായത് ഇതുപോലത്തെ അരിച്ചാക്കിൻ്റെയൊക്കെ കഷ്ണം ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ദാ ഇത്രയുമേ ഉള്ളൂ, ഇങ്ങോട്ടേക്ക് വിട്ടില്ല. അപ്പം ഞാൻ അതുകൊണ്ട് മാത്രം ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റാണ് എടുക്കാൻ പോകുന്നത്. ബാഗൊന്നും അല്ല കേട്ടോ. ഇപ്പം എല്ലാവരും വിചാരിക്കും നമ്മൾ ഷോൾഡറിൽ തൂക്കിയിടുന്ന വല്ല ബാഗോ കാര്യങ്ങളൊക്കെയാണെന്ന്. അതൊന്നും നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടല്ലല്ലോ, നമ്മൾക്ക് ഉപയോഗിക്കാനല്ലേ. ഇത് നമ്മളുടെ വീട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് ഈ ക്യാൻവാസ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിതിൻ്റെ ഉള്ളൊന്ന് എടുക്കുവാണേ, എന്നിട്ട് ക്യാൻവാസ് ഒന്ന് ഒട്ടിക്കാൻ പോവുക. കറക്റ്റ് ഇതുപോലത്തെ ഒരു പീസ് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇപ്പുറേക്കും ഇപ്പുറേക്കും കുറച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മൾക്കിതൊന്ന് ഒട്ടിച്ച് നല്ല ചൂട് ആയിട്ടുള്ള അയൺ ബോക്സ് വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുവാണേ. ക്യാൻവാസ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനിയുള്ള എല്ലാ മാർക്കിങ്ങും നല്ല വശത്താണ് കേട്ടോ. ഇതിൻ്റെ ഉൾവശത്ത് ഒരു മാർക്കിങ്ങും ഇല്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു കോർണർ ഭാഗം എടുക്കുക. ഈ ഒരു കോർണർ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്കൊരു നാലര ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും നാലര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. സെയിം ഇതാ ഇപ്പറേ ഭാഗത്തും എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നാല് ഭാഗത്തും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നാലര ഇഞ്ചിൽ അതായത് ഇതുപോലെ നാല് വശത്തും മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ നമ്മളിങ്ങനെ ഒന്ന് കൂട്ടി എടുക്കുക. അതും നല്ല വശത്ത് തന്നെയാണ്. ഈ രണ്ട് പോയിന്റ് ഇങ്ങനെ കൂട്ടിയെടുക്കുക. കൂട്ടിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതാ ഇവിടെ ഇങ്ങനെ കിട്ടും. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഭാഗത്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ആ ഒരു മാർക്കിംഗ് ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് ഇവിടെ ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗം എടുക്കുക. ഈ ഭാഗവും ഈ രണ്ട് പോയിന്റും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾക്ക് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ മൂന്ന് വശത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നാല് കോർണർ ഭാഗത്തും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇത് തയ്ച്ച് കഴിയുമ്പോൾ എന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഈ രണ്ടെണ്ണം ഇവിടെയും ഉണ്ടാവും, ഈ രണ്ടെണ്ണം ഇവിടെയും ഉണ്ടാവും. എന്നിട്ട് നമ്മളിത് ദാ ഇങ്ങോട്ടേക്ക് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് വെക്കാം. അത് കഴിയുമ്പോൾ ഈ ഇവ തമ്മിൽ ഇങ്ങനെ തയ്ച്ച് വെക്കാം. ഇനി വല്ല ഷോ ബട്ടൺ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അത് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾക്കിവിടെയും ഒന്ന് തയ്ച്ച് വെക്കുകയോ കൈക്ക് വേണമെങ്കിൽ തയ്ക്കുകയോ ചെയ്യാം. അത് കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾക്ക് ഇവിടെ ഒരു സ്റ്റിച്ച്, അത് കഴിയുമ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റിച്ച്, പിന്നെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച്, പിന്നെ ദാ ഇവിടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് കൊടുത്തെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു സ്റ്റോറേജ് ബോക്സ് ആക്കി നമ്മൾക്കിതിനെ എടുക്കാം കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ നമ്മുടെ വീട്ടിന് ഉപകരിക്കുന്ന എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അല്ലേ. നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് അലമാരയിൽ മടക്കി വെച്ച തുണികളൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോകുന്നത് അല്ലേ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഇങ്ങനെ നമ്മുടെ മേത്തോട്ടായിരിക്കും ഡ്രസ്സുകൾ വീണു പോവുക. ദേ ഇതുപോലത്തെ ഒരു സ്റ്റോറേജ് ബോക്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ തുണിയൊന്നും കുഴഞ്ഞു പോവുകയോ ഒന്നുമില്ല. നമ്മൾക്ക് ഏത് വേണമെങ്കിലും ഇതിൻ്റെ ഇടയിൽ നിന്ന് ദാ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ടോട്ടലായിട്ട് പതിനഞ്ച് തുണികളാണ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഉണ്ട്, ഹസ്ബൻഡിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ നിന്ന് നമുക്കൊരു തുണി എടുക്കണം. അത് ഞാൻ പൊക്കി കാണിച്ചു തരാം കേട്ടോ. ദാ ഇതുപോലെ, അയ്യോ ടേബിളിൻ്റെ പുറത്ത് ചെടിച്ചട്ടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾക്കിതൊന്നും ഊരിപ്പോവുകയോ തുണിയൊക്കെ ഇങ്ങനെ അലമ്പായി പോവുകയോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇടയിൽ നിന്ന് തുണി എടുക്കണം. എനിക്ക് ഈ ഒരു ടോപ്പാണ് ഇന്ന് വേണ്ടത്. അത് ദാ ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് എടുക്കാം. ഇനിയിപ്പോൾ വെക്കണം, വെക്കണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇടയിലേക്ക് നമ്മൾക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിക്കി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. മൊത്തത്തിലിപ്പോൾ പതിനഞ്ച് തുണികളാണ് ഉള്ളത്. നമ്മൾക്ക് നേരെ ഇത് നമ്മുടെ അലമാരിയിൽ കൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ തുണിയൊന്നും കുഴഞ്ഞു പോവില്ല. അപ്പോൾ അലമാരയിലേക്ക് വേണമെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നമ്മൾക്ക് കിച്ചണിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും, നമ്മൾക്ക് കുപ്പികളൊക്കെ ഉണ്ടാവത്തില്ലേ, പല പല കുപ്പികൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് അതും ഒന്ന് സെറ്റാക്കി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.